നമസ്കാരം. ചില ആപ്പുകൾ നമ്മുടെ മൊബൈലിലുണ്ടെങ്കിൽ അവ നമുക്ക് ആപ്പായി മാറും. നമ്മുടെ കോണ്ടാക്റ്റുകൾ, മെസ്സേജുകൾ, ഫയലുകൾ, ഡിവൈസ് ലൊക്കേഷൻ തുടങ്ങി ഇൻസ്റ്റാൾ ചെയ്ത ആപ്പുകളുടെ ലിസ്റ്റ് ഉൾപ്പെടെയുള്ള ഡേറ്റ എക്സ്ട്രാക്റ്റ് ചെയ്യാൻ ഇവയ്ക്ക് കഴിയും. പുതിയ മാൽവെയർ വില്ലന്മാരെ നീക്കം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ് Google Play Store. Rafaqat, Privy Talk, Meet Me, Let's Chat, Quick Chat, Chit Chat, Hello Chat, Yahoo Talk, TikTok, Needus, Glow Chat, Wave Chat എന്നീ ആപ്പുകളാണ് നീക്കം ചെയ്തത്. നിലവിൽ ഇവയിൽ ഏതെങ്കിലും ഉപയോക്താക്കൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഉടനടി അൺഇൻസ്റ്റാൾ ചെയ്യണമെന്ന് സൈബർ സുരക്ഷാ വിദഗ്ധർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ ആപ്പുകളുടെ വിശദമായ ലിസ്റ്റുകൾ താഴെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ ഡൗൺലോഡ് ചെയ്താൽ സ്മാർട്ട് ഫോണിൽ വജ്ര സ്പൈ എന്ന മാൽവെയർ പരത്തും എന്നാണ് ഈ മാൽവെയറുകളുടെ പ്രത്യേകത. നമ്മുടെ കോണ്ടാക്റ്റുകൾ, മെസ്സേജുകൾ, ഫയലുകൾ, ഡിവൈസ് ലൊക്കേഷൻ തുടങ്ങി ഇൻസ്റ്റാൾ ചെയ്ത ആപ്പുകളുടെ ലിസ്റ്റ് ഉൾപ്പെടെയുള്ളവ ഇതിന് എക്സ്ട്രാക്ട് ചെയ്യാൻ കഴിയും. ബ്ലീപ്പിംഗ് കമ്പ്യൂട്ടറിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് സൈബർ സുരക്ഷാ കമ്പനിയായ ഇ എസ് ഇ ടിയിലെ ഗവേഷകർ വജ്രസ്പൈ എന്ന റിമോട്ട് ആക്സസ് ട്രോജൻ അടങ്ങിയ പന്ത്രണ്ട് മാൽവെയർ ആപ്പുകളെയാണ് കണ്ടെത്തിയത്. പ്ലേ സ്റ്റോറിൽ ഇല്ലാത്ത ആറെണ്ണം തേർഡ് പാർട്ടി ആപ്പുകൾ വഴി ആക്സസ് ചെയ്യാൻ കഴിയുന്നതാണ്. പതിനൊന്ന് ആപ്പുകളാണ് മെസ്സേജിംഗ് ആപ്പുകളായി പരസ്യം ചെയ്തിട്ടുള്ളത്. ഒരെണ്ണം വാർത്താ പോർട്ടലായാണ് ലഭിക്കുക. ദശലക്ഷക്കണക്കിന് ആപ്പുകളാണ് ആൻഡ്രോയിഡ് ഉപയോക്താക്കൾക്കായി ഗൂഗിൾ പ്ലേ സ്റ്റോറിലുള്ളത്. ഉപയോക്താക്കളുടെ വിവിധ ആവശ്യങ്ങൾ നടപ്പിലാക്കാനായി ഒരേ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നവയാണ് അവയിലേറെ. സാധാരണക്കാരായ ആളുകളെ ലക്ഷ്യം വെച്ച് ആപ്പുകളിൽ രഹസ്യമായി മാൽവെയറുകൾ കൂട്ടിച്ചേർക്കുക, അവരുടെ ഡേറ്റ മോഷ്ടിക്കുക എന്നിങ്ങനെ പണം തട്ടിയെടുക്കാനുള്ള നിരവധി ശ്രമങ്ങളാണ് ഇത്തരം നീക്കങ്ങളിലൂടെ ലക്ഷ്യമിടുന്നത്. അത്തരം ആപ്പുകൾ കണ്ടെത്താനാണ് പ്ലേ സ്റ്റോറിൽ ഗൂഗിൾ പ്ലേ പ്രൊട്ടക്ട് എന്ന സുരക്ഷാ വലയം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ ചില ആപ്ലിക്കേഷനുകൾ കർശനമായ സെക്യൂരിറ്റീസ് മറികടക്കുന്ന പതിവുമുണ്ട്. പലതും ഉപയോക്താക്കൾക്ക് വിനാശകരമായ പ്രത്യാഘാതങ്ങളും സൃഷ്ടിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള പന്ത്രണ്ട് ആപ്പുകളാണ് നിലവിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ ആറെണ്ണം ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്.